ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പടവലങ്ങ തോരനാണ്. അപ്പോൾ ഇതൊരു 1/4 കിലോ പടവലങ്ങയുണ്ട്. ഞാനിത് നല്ലതുപോലെ കഴുകി മുകളിലുള്ള വൈറ്റ് കളറൊക്കെ ക്ലീൻ ചെയ്ത് അകത്തുള്ള അരിയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തിട്ട് വേണം മുകളിലെ തൊലി കളയാൻ. അതിനുശേഷം വീണ്ടും കഴുകി വൃത്തിയാക്കണം, കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ അരിയണം. അരിയുമ്പോൾ പലരും പല രീതിയിൽ അരിയാറുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയാ അരിയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം. കാരണം പല രീതിയിൽ നിന്ന് ഞാൻ പറയാൻ കാര്യം, ചിലര് ഇങ്ങനെ കുഞ്ഞായിട്ട് എത്രയും കുഞ്ഞായിട്ട് കൊത്താമോ അത്രയും ചെറുതായിട്ട് കൊത്തി അരിയാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണേൽ ചെയ്യാം. ഞാൻ പക്ഷെ ചെയ്യുന്നത് ഇങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ നീളത്തിൽ അങ്ങ് അരിയത്തേ ഉള്ളൂ, പൊടി പോലെ കൊത്തത്തില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെ അരിയണമെന്നുള്ള. അപ്പോൾ ഞാനിതാദ്യം അരിഞ്ഞെടുക്കട്ടെ. പടവലങ്ങ ദേ നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊടിയാക്കിയില്ല കേട്ടോ, എന്നാൽ ഒത്തിരി വലിപ്പമില്ല. കണ്ടില്ലേ, ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക് നിങ്ങളുടെ ഏരിയ അനുസരിച്ച് ഞാനിപ്പോൾ രണ്ടെണ്ണമായിട്ടേക്കുന്നത്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി ഒരു 3 അല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില അത് ആവശ്യത്തിന് ഇട്ടോണേ. വലിയ കറിവേപ്പിലയാണെങ്കിൽ ഒന്ന് ഇങ്ങനെ മുറിച്ചിടാം. പിന്നെ നമുക്ക് വേണ്ടത് സവാളയുള്ളി. ഞാൻ മീഡിയം സൈസ് 2 സവാളയുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇതിന്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കാം, ഒരു പ്രശ്നവും ഇല്ല. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അല്ലാതെ ഇത്രയും വേണം അങ്ങനൊന്നും ഒരു നിർബന്ധവും ഇല്ല. അതായത് ഈ ഉണ്ടാക്കുന്നതിന്റെ മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തേങ്ങ അതും കൂടുതലാണെങ്കിൽ രുചി കൂടും. പക്ഷെ പൊതുവെ ഇപ്പോ പലരും തോരന് തേങ്ങയൊക്കെ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടി, അതും ആവശ്യത്തിന്. നിങ്ങൾക്ക് വെള്ള കളറിലെ തോരനാ വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞ കളറിലെയാ വേണ്ടതെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി കൂടുതലിടാം. പിന്നെ നമുക്ക് വേണ്ടത് ലേശം ജീരകം, അതായത് തോരനൊക്കെ അരയ്ക്കുന്ന പെരുംജീരകമല്ല, കൊച്ചു ജീരകം ലേശം ഇട്ടിട്ടുള്ളേ. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ് ആവശ്യത്തിന്. അതുകൂടിയിട്ട് നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഞാൻ എളുപ്പപ്പണിക്ക് ചെയ്യുന്നതാ. അതായത് ജോലിക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ, ഒട്ടും സമയം ഇല്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു മെത്തേഡാണ് ഞാനീ പറയുന്നത്. അതല്ല, സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നുകിൽ ഈ പടവലങ്ങ ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കി, അതായത് വെള്ളം ഒന്ന് പറ്റിച്ച ശേഷം ചെറുതായിട്ടൊന്ന് ആവി വരുമ്പോൾ ഈ തേങ്ങയും സാധാ തോരൻ വെക്കുന്ന കണക്ക് തേങ്ങയും ബാക്കിയുള്ള മസാലകൾ ഉള്ളി ഉൾപ്പെടെ നല്ലതുപോലെ ഞെരടി അതിനകത്തിട്ട് വേവിച്ചെടുക്കാം. വേറെ ഒരു മെത്തേഡെന്ന് പറയുന്നത്, ആദ്യം ഈ തേങ്ങയും ഉള്ളിയും ഒന്ന് ഒതുക്കിയ ശേഷം, അതായത് പാനിൽ എണ്ണയൊഴിച്ച് ഈ തേങ്ങയും ഉള്ളിയും ഒന്ന് ഒതുക്കിയ ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് ചെയ്യുന്നത് കൊണ്ട് 3-4 രീതിയിൽ ഇതുണ്ടാക്കാം. അപ്പൊ ഇത് എളുപ്പപ്പണി. ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ആ തേങ്ങയൊക്കെ നല്ലപോലെ മിക്സ് ആവണേ. നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. ആദ്യം പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിക്കാം. ഞാൻ നേരത്തെയും പറയാറുണ്ട്, തോരൻ വെക്കാൻ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ ഉപയോഗിച്ചു. ലേശം എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. തോരൻ വെക്കാനൊക്കെ ഒരു ഇച്ചിരി വിസ്താരമുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതാണേ. കാരണം നമുക്ക് ലാസ്റ്റിലൊന്ന് ചിക്കി ഇടണമല്ലോ. അപ്പോ ഇച്ചിരി വിസ്താരമുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാനിപ്പോ ഒരു വലിയ ചീനിച്ചട്ടിയാ വെച്ചേക്കുന്നേ. കടുകുട്ടി, നിങ്ങളുടെ കയ്യിൽ മുളകുണ്ടെങ്കിൽ, വറ്റൽ മുളകുണ്ടെങ്കിൽ വറ്റൽ മുളക് ഇടാം. കൊച്ചുള്ളി ഇത് ഓപ്ഷണലാ, വേണമെന്നുള്ളവർക്ക് ഇട്ടാൽ മതി. ഇനി നമുക്കിതിലേക്ക് ആ ഇളക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തോരന്റെ എല്ലാം ഇട്ട് കൊടുക്കാം. നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഇനി ഇതിലൊന്നും ചേർക്കേണ്ട, എല്ലാം നമ്മൾ ചേർത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കല്ലേ, കാരണം ഓൾറെഡി പടവലങ്ങയിൽ വെള്ളമുണ്ട്, പിന്നെ സവാളയുള്ളിയുടെ വെള്ളമുണ്ട്. നമുക്ക് ഒട്ടും വെള്ളത്തിന്റെ ആവശ്യമില്ല. ചെറു തീയിൽ തന്നെ വെക്കുക. ചെറുതീ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതല്ല, അതിൽ നിന്ന് ഒരിച്ചിരി കൂടി. നല്ലതുപോലെ ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച ശേഷം ഇങ്ങനെ പൊത്തി വെച്ച് അടച്ചു വെച്ച് ആവിയിൽ വേവണം. ഇത് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തീ കൂട്ടരുത് യാതൊരു കാരണവശാലും. ആവിയിൽ തന്നെ ഇത് വേവണം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അടുക്കി പിടിക്കുന്നു. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ആവി വന്നു. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചില്ല, പക്ഷെ കറക്റ്റ് പരുവമാണ്. ഇത് നിങ്ങളിപ്പോ ഇത് ഒന്ന് വെന്തോന്നൊന്ന് നോക്കണം. നിങ്ങളുടെ പരുവത്തിന് വെന്തെങ്കിൽ ഇനി ഇത് അടച്ചിട്ട് വേവിക്കണ്ട, ഒന്ന് ചിക്കിയിട്ട് ഫൈനൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങ് എടുത്താൽ മതി. വെളിച്ചെണ്ണ ഒഴിക്കണോ ഒഴിക്കണ്ടേ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇതിപ്പോ ഞാനൊന്ന് നോക്കട്ടെ. എനിക്ക് ഇത് ഒത്തിരി വേവണ്ട, എന്റെ പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ ചെറു തീയില് ഇങ്ങനെ ഒന്നാക്കിയിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന് വലിയണം. അതിനു വേണ്ടിയാണ് അടച്ചിടല്. ചെറു തീയില് ഇങ്ങനെ കിടക്കട്ടെ. നോക്കണം, ഇടയ്ക്ക് അടുക്കി പിടിക്കുന്നു എന്നെങ്ങാണം. ഇതാ വെള്ളം വലിയാൻ ബാക്കിയുള്ള ഒരു ഈർപ്പം ഉണ്ടല്ലോ, കണ്ടില്ലേ, അതൊന്ന് വലിയാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുന്നേ. നമ്മുടെ പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും കുഴഞ്ഞും പോയിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ മുകളിൽ കൂടി ഒഴിച്ചിട്ട് ഇളക്കി അടച്ചു വെക്കാം. സോ നമ്മുടെ ഈസി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലുള്ള പടവലങ്ങ തോരൻ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചൂട് ചോറിന്റെ കൂടോ കഞ്ഞിയുടെ കൂടോ ഒക്കെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു തോരനാണ് ഇത്. ഇതുവരെ വെച്ചിട്ടില്ലാത്തവർ ഇത് ട്രൈ ചെയ്യണം, അഭിപ്രായം അറിയിക്കണം. വീണ്ടും പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Till then bye, God bless you.